Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Vazhikkadavu ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ CDS സ്വന്തമായി സ്ഥലം വാങ്ങി കെട്ടിടം നിർമ്മിച്ചതിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹഫ്സത്ത് പുളിക്കൽ സ്വാഗതം ആശംസിച്ചു. CDS president അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പിൽ 100 തൊഴിൽ ദിനം പൂർത്തീകരിച്ച പ്രായം കൂടിയ നീലി, മുഹമ്മദ് അലി കുഞ്ഞൻ എന്നിവരെ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടിയും വൈസ് പ്രസിഡന്റ് റജി കണ്ടത്തിലും ചേർന്ന് ആദരിച്ചു. CDS member secretary Jayan K report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിന്ധു രാജൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയ്മോൾ വർഗീസ്, മെമ്പർമാരായ കരീം, ADMC Aslam, Kerala ഗ്രാമീണ ബാങ്ക് റീജിയണൽ മാനേജർ ജയറാം, മാനേജർ ശരത്, ചുങ്കത്തറ CDS president Usha, BC Saranya എന്നിവർ സംസാരിച്ചു. CDS vice president നന്ദി പ്രകാശിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, മുൻ CDS പ്രസിഡന്റ്മാർ, BCമാർ, MECമാർ, കുടുംബശ്രീ സപ്പോർട്ടിംഗ് ടീം, CDS, ADS, അയൽക്കൂട്ട അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. N4 news, Vazhikkadavu.